السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله. أما بعد، وعن ابن عمر رضي الله عنهما قال: قال رسول الله صلى الله عليه وسلم: من استعاذ بالله فأعيذوه، ومن سأل بالله فأعطوه، ومن دعاكم فأجيبوه، ومن صنع إليكم معروفا فكافئوه، فإن لم تجدوا ما تكافئونه به فادعوا له حتى تروا أنكم قد كافأتموه. رواه أبو داود. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുകയാണ്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു, മൻ ഇസ്തആദ ബില്ലാഹി ഫഅഈദൂഹു, അള്ളാഹുവിനെ മുൻനിർത്തി ആരെങ്കിലും നിങ്ങളോട് അഭയം തേടിയാൽ നിങ്ങൾ അവന് അഭയം നൽകുക, കാവൽ നൽകുക. വമൻ സഅല ബില്ലാഹി ഫഅഅ്തുഹു, അള്ളാഹുവിനെ വിചാരിച്ച് അള്ളാഹുവിനെ മുൻനിർത്തി നിങ്ങളോട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ നിങ്ങൾ അതവന് നൽകുക. വമൻ ദഅാകും ഫഅജീബുഹു, നിങ്ങളെ ആരെങ്കിലും ക്ഷണിച്ചാൽ ആ ക്ഷണം നിങ്ങൾ സ്വീകരിക്കുക, അതിന് നിങ്ങൾ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് അവിടെ ചെല്ലുക. വമൻ സനഅ ഇലൈക്കും മഅറൂഫൻ ഫകാഫിഊഹു, നിങ്ങളിലേക്ക് ആരെങ്കിലും വല്ല ഉപകാരവും ചെയ്താൽ അവന് പ്രത്യുപകാരം ചെയ്യുക, പകരം എന്തെങ്കിലും ഉപകാരം ചെയ്യുക. ഫഇല്ലം തജിദു മാ തുകാഫിഊനഹു ബിഹി ഫദ്ഉ ലഹു, നിങ്ങൾക്ക് അവന് പ്രത്യുപകാരം ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവന് വേണ്ടി പ്രാർത്ഥിക്കുക. ഹത്താ തറൗ അന്നകും ഖദ് കാഫഅതുമൂഹു, നിങ്ങളോട് ചെയ്ത ആ ഉപകാരത്തിന് നിങ്ങളും തിരിച്ച് പ്രത്യുപകാരം ചെയ്തിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് വരെ അവന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുന്നു. വഫഖനല്ലാഹ്.